നിങ്ങൾ പ്ലോട്ടുകളെടുത്ത് ഡിവൈഡ് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിലും പറ്റിയൊരു ലൊക്കേഷനാണ്. കാരണം നമുക്ക് ഓൾറെഡി നല്ലൊരു വൈഡായിട്ടുള്ള റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഇൻവെസ്റ്റ്മെൻറ്റ് ബേസിൽ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. അപ്പം പണ്ടൊരു സമയത്ത് ടെക്നോ പാർക്കിന് ചുറ്റുമുള്ള സ്ഥലങ്ങൾ ഓൺ ചെയ്തിരുന്നവരും അല്ലെങ്കിൽ വാങ്ങിയിട്ടവർക്കും ഇന്ന് ഉണ്ടായ അപ്രീസിയേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും അവരന്ന് വാങ്ങിയതിൻ്റെ എത്രയോ ഇരട്ടിയാണ്, 10 ഇരട്ടി 20 ഇരട്ടിയൊക്കെയാണ് അവർക്കുണ്ടായിട്ടുള്ള അപ്രീസിയേഷൻ. ആ ഒരു അപ്രീസിയേഷൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടുത്തൊരു ലൊക്കേഷനാണ് തിരുവനന്തപുരം മംഗലപുരത്ത് നിന്ന് മുരുക്കുമ്പുഴ പോകുന്ന മെയിൻ റോഡാണ്. മംഗലപുരത്ത് നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ വരുമ്പോൾ നെല്ലിമൂട് എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ വരും. ഈ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കാണുന്ന വഴി അകത്തേക്ക് ഒരു 800 മീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്കൊരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. ഒരു 5 സെൻറ്റ് മുതൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങാം, അല്ലെങ്കിൽ മൊത്തത്തിൽ 80 സെൻറ്റ് വേണമെങ്കിൽ അങ്ങനെയും വാങ്ങാം. നമുക്കിവിടെ തൊട്ടടുത്തായിട്ടൊരു ക്രിക്കറ്റ് സ്റ്റേഡിയം ഒക്കെ ഉണ്ട്. അതിനടുത്തായിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണാം. അതിനുശേഷം ഓണറിനെ വിളിച്ച് നേരിട്ട് നിങ്ങൾക്ക് ഡീൽ ചെയ്യാവുന്നതാണ്. മംഗലപുരത്ത് നിന്ന് മുരുക്കുമ്പുഴ പോകുന്ന വഴി നെല്ലിമൂട് ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കാണുന്ന റോഡ് നമുക്ക് ഏകദേശം 800 മീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. അവിടെ നിന്ന് മുല്ലശ്ശേരി ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി കുറച്ചും തിരിഞ്ഞു വരുമ്പോൾ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് തന്നെ വലത്തോട്ട് കാണുന്ന വഴിയെ അകത്തേക്ക് നമുക്ക് വന്നു കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. വൈഡായിട്ടുള്ള റോഡ് ഫ്രണ്ടേജാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയുടെ പ്രത്യേകത കേട്ടോ. ടോട്ടലായിട്ട് 80 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ദാ ഈ അറ്റം തൊട്ട് നമുക്ക് ഈ റോഡ് അങ്ങേ അറ്റം വരേക്കും നല്ല വൈഡായിട്ടുള്ള റോഡ് ഫ്രണ്ടേജാണ് ഈ പ്രോപ്പർട്ടിക്കുള്ളത്. ഞാൻ ഇതിൻ്റെ ഡ്രോൺ വിഷ്വൽസോട് ആഡ് ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വൈഡായിട്ടുള്ള റോഡ് ഫ്രണ്ടേജാണ് നമുക്ക് പ്രോപ്പർട്ടിക്കുള്ളതെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെ പോയി ഫുള്ളായിട്ട് ഇങ്ങനെ ചുറ്റി വരുവാണേ, ആ രീതിയിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. നമുക്കിതിന് തൊട്ട് മേളിലേക്കാണ് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെ ഒരു സ്റ്റേഡിയം, അതായത് ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയം വന്നിട്ടുള്ളത്. ഇതിപ്പോൾ റീസെൻ്റായിട്ട് ഈ ലൊക്കേഷനിൽ വന്നിട്ടുള്ള ഒരു ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റിയാണ്. ആ സ്റ്റേഡിയത്തിന് തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. നമ്മുടെ ഈ ഡ്രോൺ വിഷ്വലെല്ലാം നിങ്ങൾക്ക് കുറച്ചുകൂടെ നല്ലതുപോലെ വ്യക്തമാവും. ആ സ്റ്റേഡിയത്തിൻ്റെ അവിടെ നിന്ന് എയർ ഡിസ്റ്റൻസ് നോക്കുകയാണെങ്കിൽ ഒരു 100 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ, 100 മീറ്റർ ഇല്ല കേട്ടോ, അതിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നുള്ളൂ. ഇത് ടോട്ടലായിട്ട് 80 സെൻറ്റ് ഉണ്ട്. ഇതിലിപ്പോൾ ഒരു 2 പ്ലോട്ടുകൾ നമുക്ക് ഡിവൈഡ് ചെയ്തിട്ടിട്ടുണ്ട്. അതായത് 5 സെൻറ്റ് 5 സെൻറ്റ് വീതം 2 പ്ലോട്ടുകളാക്കി ഡിവൈഡ് ചെയ്തിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ചെറിയ പ്ലോട്ടുകളാണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ 2 പ്ലോട്ടും നിങ്ങൾക്ക് വാങ്ങിയെടുക്കാവുന്നതാണ്. ദാ ഈ കാണുന്ന രീതിയിൽ നല്ല ലെവൽ ചെയ്ത 5 സെൻറ്റ് 5 സെൻറ്റായിട്ട് ഇതാ ഇതൊരു പ്ലോട്ട്, ഇതിൻ്റെ തൊട്ട് താഴെയായിട്ട് അടുത്തൊരു പ്ലോട്ട്. ഈ റോഡ് ഇങ്ങനെ കറങ്ങി, അതായത് നല്ല വൈഡായിട്ടുള്ള റോഡ് ഫ്രണ്ടേജാണ്. ഏകദേശം ഒരു 4-4.5 മീറ്റർ വീതിയുള്ള റോഡ് ഫ്രണ്ടേജാണ്. ഈ റോഡ് ദാ നേരെ പോകുന്നത് താഴെ ഒരു വീട് ഇരിപ്പുണ്ട് കണ്ടോ, ആ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ റോഡ് ഇങ്ങനെ കറങ്ങി നേരെ താഴെ ആ വീട്ടിലേക്ക് പോകും. പക്ഷേ അത് നമ്മുടെ പ്രോപ്പർട്ടിയുടെയും ഫ്രണ്ടേജാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദാ ഈ പ്ലോട്ട് വേണമെങ്കിൽ അങ്ങനെ വാങ്ങാം. ഇത് നിങ്ങൾക്ക് 5 സെൻറ്റായിട്ട് വാങ്ങുമ്പോഴത്തേക്കും 20 ലക്ഷം രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കും. തൊട്ട് താഴെ അതുപോലെ ഒരു 5 സെൻറ്റുണ്ട്. ആ 5 സെൻറ്റ് വേണമെങ്കിൽ 20 ലക്ഷം രൂപയ്ക്ക് വാങ്ങിക്കാം. ഇനി അതല്ല, മൊത്തത്തിൽ 80 സെൻറ്റായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിലും നമുക്ക് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 4 ലക്ഷം രൂപയാണ്. പക്ഷേ മൊത്തത്തിലെടുക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങാനുള്ള പോസിബിലിറ്റീസ് ഉണ്ടാവും കേട്ടോ.
ഇത് ഇവിടെ രണ്ടുപേര് കിടക്കണ നോക്കി. ഇത് ഇതിൻ്റെ ഓണർ വളർത്തുന്ന ഡോഗ്സാണ് കേട്ടോ. ഡാ വാ, ഭയങ്കര ഫ്രണ്ട്ലിയാണ് അവന്മാർ. വന്നവൻ പോലെ നമ്മളെ കാലിന് ചുറ്റും ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്കുവാണ്. ഇപ്പോഴാണ് റെസ്റ്റ് എടുക്കുന്നത്. നമുക്കിതാ ഇതിനകത്തൊരു പഴയ വീടുണ്ടേ. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് അകത്ത് ഒരു പഴയ വീടുണ്ട്. ഇതാ ഈ കാണുന്ന ഓടിട്ട കെട്ടിടമാണ്. ആ വീടിന് നമ്മൾ വിലയൊന്നും കണക്കാക്കിയിട്ടില്ല, പക്ഷേ താമസയോഗ്യമാണ്. If in case നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഒരു ഫാം ഹൗസ് ഒക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ് കേട്ടോ. ദാ ഇവിടെ നിന്ന് താഴേക്കുള്ളൊരു വ്യൂ നോക്കി കണ്ടാ, ഇങ്ങനെ വിശാലമായിട്ട് പരന്നും കിടക്കുവാണ്. നിങ്ങൾ പ്ലോട്ടുകളെടുത്ത് ഡിവൈഡ് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിലും പറ്റിയൊരു ലൊക്കേഷനാണ്. കാരണം നമുക്ക് ഓൾറെഡി നല്ലൊരു വൈഡായിട്ടുള്ള റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ആ റോഡിൽ നിന്ന് നമുക്ക് അകത്തേക്ക് ആക്സസിബിലിറ്റി വരുന്ന രീതിയിൽ വഴികൾ ഫോം ചെയ്താൽ മതിയാവും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് അധികമായിട്ട് ഇതിനകത്ത് വസ്തുവിൽ ലോസ് വരത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയും നമുക്ക് ആ രീതിയിലും വേണമെങ്കിൽ ചെയ്യാം. ഇവിടെ മരങ്ങളൊക്കെ മുറിച്ചിട്ടിരിക്കുകയാണല്ലോ. വാ, നമുക്ക് വീടിൻ്റെ അകത്ത് ചുറ്റുവട്ടവും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇതാ വെള്ളത്തിനാണെങ്കിൽ കിണറുണ്ട്. നമുക്ക് ഈ വീട് വന്നിട്ട് പഴയതാണ്, പക്ഷേ താമസയോഗ്യമാണ് കേട്ടോ. ഇതിൻ്റെ ഓണർ തന്നെ ഇടയ്ക്ക് വല്ലപ്പോഴും ഇവിടെ വന്ന് താമസിക്കാറുണ്ട്. ആ കണ്ടീഷനിലാണ് വീടുള്ളത്. നമുക്കെന്തായാലും വീടിന് വിലയില്ല, പക്ഷേ ഒരു പഴയ ഒരു വീടിൻ്റെ ആംബിയൻസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് നിലനിർത്തി ഇതിന് ചുറ്റോട്ടുള്ള സ്ഥലം ഫുള്ളായിട്ട് ഉപയോഗപ്പെടുത്തി ഒരു ഫാമൊക്കെ സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മളതിൽ പൈസ ഇല്ലാണ്ടായിപ്പോയി. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യാൻ ഭയങ്കര താല്പര്യമാണ്. പ്രത്യേകിച്ച് നമുക്ക് ഈ പെറ്റ്സിനോടൊക്കെ ഒരു താല്പര്യം കൂടുതലുള്ളത് കൊണ്ട് അതങ്ങനെ ഒരു ആഗ്രഹമാണ്. ദേ ഇവിടെ നോക്കി, കുറേ പൂച്ചക്കുട്ടികളുണ്ട് കേട്ടോ. ഇവർ വളർത്തുന്നതാണെന്നുണ്ട്. നോക്കി, പൂച്ചക്കുട്ടി, കുറേ അമ്മയും അച്ഛൻ പൂച്ചയും അമ്മ പൂച്ചയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. നമുക്ക് മംഗലപുരം ജംഗ്ഷനിൽ നിന്ന് പ്രോപ്പർട്ടിയിലേക്ക് 1.9 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ ബയോ 360 സയൻസ് പാർക്ക്, 16-ാം മൈലിലുള്ള ബയോ 360 സയൻസ് പാർക്കിലേക്ക് നമുക്ക് ഇവിടെ നിന്ന് ഡിസ്റ്റൻസ് വരുന്നത് ഏകദേശം 3 കിലോമീറ്ററാണ്. അതുപോലെ തന്നെ Techno Park Phase 4-ൻ്റെ എൻട്രൻസിലേക്കും നമുക്കിവിടെ നിന്ന് ഡിസ്റ്റൻസ് വരുന്നത് 3 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. ഇപ്പോൾ നമുക്ക് കഴക്കൂട്ടത്തുണ്ടാവുന്ന ആ ഒരു ഡെവലപ്മെൻറ്റ് പ്രതീക്ഷിക്കാവുന്ന ഒരു ഏരിയയാണ്. ഇൻവെസ്റ്റ്മെൻറ്റ് ബേസിൽ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ്. അപ്പം പണ്ടൊരു സമയത്ത് ടെക്നോ പാർക്കിന് ചുറ്റുമുള്ള സ്ഥലങ്ങൾ ഓൺ ചെയ്തിരുന്നവരും അല്ലെങ്കിൽ വാങ്ങിയിട്ടവർക്കും ഇന്ന് ഉണ്ടായ അപ്രീസിയേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും അവരന്ന് വാങ്ങിയതിൻ്റെ എത്രയോ ഇരട്ടിയാണ്, 10 ഇരട്ടി 20 ഇരട്ടിയൊക്കെയാണ് അവർക്കുണ്ടായിട്ടുള്ള അപ്രീസിയേഷൻ. ആ ഒരു അപ്രീസിയേഷൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടുത്തൊരു ലൊക്കേഷനാണ് ഈ പറഞ്ഞ പോലെ മംഗലപുരം. ഇനി നമുക്ക് അതുപോലെ വേറൊരു ഹൈലൈറ്റ് വരുന്നത് മംഗലപുരം കഴിഞ്ഞിടത്ത് നാവായിക്കുളത്താണ് നമ്മുടെ വിഴിഞ്ഞം ഔട്ടർ റിംഗ് റോഡ് വന്ന് ജോയിൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ നാവായിക്കുളം മംഗലപുരമൊക്കെ ബേസ് ചെയ്ത് നല്ലൊരു ടൗൺഷിപ്പും കൂടെ നമുക്ക് വിഭാവനം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒത്തിരിയധികം ഡിസ്കഷൻസ് നടക്കുന്നുണ്ട്.
ഇനി ഹൈലൈറ്റ് ആയിട്ട് ഒരു ഇൻഫർമേഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്, പക്ഷേ അത് നമുക്ക് പബ്ലിക് ആക്കാൻ പറ്റത്തില്ല. അത് പിന്നീട് ഞങ്ങൾ വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ ആ രീതിയിൽ ഒരു ഇമ്പോർട്ടൻസ് വരുന്നൊരു ലൊക്കേഷനാണ് മംഗലപുരം നാവായിക്കുളം ബെൽറ്റ് കേട്ടോ. ഇതിനകത്തൊക്കെ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെയൊക്കെ വാങ്ങിയിട്ടോ ഒരു 4-5 വർഷത്തിനകത്ത് ഇതിൽ നിന്നൊരു നല്ലൊരു ബെനിഫിറ്റ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. എന്തായാലും ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിന്റെ ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. സെൻറ്റിന് 4 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സുലാൻ.